പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയപ്പെട്ടവർക്കും മാരനഥാ യൂട്യൂബ് യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിച്ചു പോകുന്ന വിഷയങ്ങൾ സാത്താൻ ദൈവവചനത്തിന് എതിരെ നിൽക്കുന്നു എന്നുള്ളതാണ്. ദൈവവചനം കേട്ട് ദൈവത്തെ അനുസരിച്ച് ദൈവത്തെ ജീവി ോടൊത്ത് ജീവിക്കുമ്പോൾ ക്രിസ്തു നൽകുന്ന സമാധാനവും യേശുക്രിസ്തു വിഭാവനം ചെയ്തിട്ടുള്ള ദൈവരാജ്യവും അനുഭവിക്കാനും ദൈവത്തോടുകൂടെ യേശുക്രിസ്തുവിൽ ഒന്നായിത്തീരുവാനും നമ്മൾക്ക് സാധിക്കുമെന്നുള്ള ആ വലിയ സത്യം നമ്മളിന്ന് മറച്ചു വയ്ക്കുവാനും നമുക്കത് നഷ്ടപ്പെടുത്തുവാനും സാത്താൻ്റെ രാജ്യത്തിൽ അവൻ്റെ ആളുകളോട് ചേർക്കുന്നതിന് വേണ്ടി അവൻ പരിശ്രമിക്കുന്ന പരിശ്രമങ്ങളും നമ്മൾ അല്പാൽപമായി കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത് തന്നെ, പൗലോസ് സെർജിയൂസ് പൗലോസിൻ്റെ കൊട്ടാരത്തിൽ ദൈവവചനം പ്രസംഗിക്കുവാനായിട്ട് ക്ഷണിക്കപ്പെടുകയും അവിടെ ചെല്ലുകയും ചെയ്തപ്പോൾ ഏലിമാസ് എന്ന മാന്ത്രികൻ അതിന് തടസ്സം നിന്ന ഭാഗവും അവനെ അവനുള്ള പിശാചിനെ പൗലോസ് ശ്ലീഹ ശാസിക്കുന്നതും ഭാഗമാണ് നമ്മൾ ധ്യാനിച്ചത്, കേട്ടത്. അതുപോലെ തന്നെയാണ് പ്രിയമുള്ളവരെ, സുവിശേഷ പ്രസംഗത്തിന് അല്ലെങ്കിൽ സുവിശേഷ കേൾവിക്ക് സാത്താൻ തടസ്സം നിൽക്കുന്നത് പോലെ തന്നെയാണ് സുവിശേഷകരായിട്ട് വിളിക്കപ്പെട്ടവർക്ക് സാത്താൻ പല രീതിയിലും തടസ്സം നിൽക്കുന്നത്. നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാം. സുവിശേഷ പ്രഘോഷകരായിട്ടുള്ള എല്ലാ ദൈവമക്കളെയും സമർപ്പിക്കാം. സുവിശേഷ കേൾവിക്കാരായിട്ടുള്ള എല്ലാവരെയും സമർപ്പിക്കാം. സുവിശേഷ പ്രഘോഷണത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാറ്റിനെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നീക്കിക്കളഞ്ഞ് ക്രിസ്തുയേശുവിൻ്റെ രക്തത്താലുള്ള സംരക്ഷണം ലഭിച്ച് എല്ലായിടത്തും സുവിശേഷം പ്രസംഗിക്കുവാനുള്ള കൃപ ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ധൈര്യം ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. സുവിശേഷം ദൈവശക്തിയാണ്. അത് രക്ഷയിലേക്ക് നയിക്കുന്ന മാർഗമാണ്. അത് മർത്യകുലത്തിന് മുഴുവൻ ജീവൻ്റെ അടയാളവും ജീവൻ്റെ പൂർണ്ണതയും അതിൻ്റെ എല്ലാമെല്ലാമായ എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന് പറയുന്ന നിത്യജീവൻ്റെ പൂർണ്ണതയുമാകയാൽ സുവിശേഷം കേൾക്കുന്ന, സുവിശേഷം പ്രസംഗിക്കുന്ന എല്ലാവരുടെയും ജീവിതം മനോഹരമാകുമെന്നുള്ളതിനാൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ അത്ര മനോഹരം. കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കും? വിശ്വസിക്കാതെ എങ്ങനെ രക്ഷ പ്രാപിക്കും? പ്രസംഗകരില്ലാതെ എങ്ങനെ കേൾക്കും? സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര മനോഹരം. സുവിശേഷം പ്രസംഗിക്കുമ്പോൾ സുവിശേഷ പ്രസംഗത്തിലുള്ള തടസ്സങ്ങൾ പഴയ നിയമത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും സുവിശേഷ പ്രഘോഷണത്തിൽ ലഭിക്കാൻ വേണ്ടി നമുക്ക് എല്ലാ സുവിശേഷകരെ ഓർത്തും പ്രാർത്ഥിക്കാം. വൈദികര്, സന്യസ്തര്, ആത്മായ പ്രേക്ഷിതര് എല്ലാവരെയും നമുക്ക് ഓർക്കാം. പ്രത്യേകിച്ച് നേതൃത്വ നിലയിലിരിക്കുന്ന എല്ലാവരെയും ഓർക്കാം. അവർക്ക് ദൈവവചന തുറവിയുണ്ടാകുവാൻ ദൈവമേ അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ പഴയ നിയമത്തിൽ യിരെമ്യാ പ്രവചനം അല്ലെങ്കിൽ ജെറമിയ എന്ന് പറയുന്ന പ്രവചന പുസ്തകത്തിൽ ഇരുപതാമത്തെ അധ്യായത്തിൽ യിരെമ്യാ പ്രവാചകനുണ്ടാകുന്ന ഒരു അനുഭവം അദ്ദേഹം പങ്കുവെക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, ഞാൻ വായു തുറക്കുമ്പോഴൊക്കെ അക്രമം നാശം എന്നാണ് വിളിച്ചു പറയുന്നത്. കർത്താവിൻ്റെ വചനം എനിക്ക് ഇടവിടാത്ത നിന്ദനത്തിനും പരിഹാസത്തിനും ഹേതുവായിരിക്കുന്നു. അവിടുത്തെ പറ്റി ഞാൻ ചിന്തിക്കുകയില്ല, അവിടുത്തെ നാമത്തിൽ മേലിൽ സംസാരിക്കുകയില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ഹൃദയത്തെ ദഹിപ്പിക്കുന്ന അഗ്നി എൻ്റെ അസ്ഥിക്കുള്ളിൽ അടച്ചിട്ടിരിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അതിനെ അടക്കാൻ ഞാൻ ശ്രമിച്ചു, തളർന്നു, എനിക്ക് സാധിക്കുന്നില്ല. ഹല്ലേലൂയ. പ്രാർത്ഥനയോടെ പ്രിയമുള്ളവരെ ശ്രവിക്കാം. ജെറമിയ പ്രവചനം ഇരുപതാമത്തെ അധ്യായത്തിൻ്റെ ഏഴ് മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ പ്രവാചകൻ പറയുന്നത്, കർത്താവെ, അങ്ങ് എന്നെ വഞ്ചിച്ചിരിക്കുന്നു, ഞാൻ വഞ്ചിതനായി, അങ്ങ് എന്നേക്കാൾ ശക്തനാണ്, അങ്ങ് വിജയിച്ചിരിക്കുന്നു.
പ്രവാചകൻ തോറ്റു. കാരണം എന്താണ്? പ്രവാചകൻ ദിവസം മുഴുവൻ പരിഹാസപാത്രമാവുകയാണ്. ഇന്ന് പല ആളുകളും വേദപുസ്തകം എടുക്കുന്നതും വേദപുസ്തകം വായിക്കാത്തതും വേദപുസ്തകത്തിലുള്ള ദൈവവചനങ്ങൾ, സത്യസുവിശേഷം, നിർമ്മല സുവിശേഷം മറ്റുള്ളവരോട് പറയാൻ മടി കാണിക്കുന്നതും ആളുകൾ കളിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടാണ്. പല ആളുകളോടും നമ്മൾ വചനത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ പറയുന്നത്, എനിക്കും ഇതൊക്കെ പ്രസംഗിക്കണം ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണില്ല. അപ്പം നമ്മളവരെ ഒരു ചെറിയ പ്രോത്സാഹനമൊക്കെ കൊടുത്ത് മുന്നോട്ട് വരാൻ പറയുമ്പോൾ പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വചനം പറയാനൊക്കെ ചെറുതായിട്ടൊന്ന് ആഗ്രഹിച്ചൊന്ന് ഒരുങ്ങി, പക്ഷെ ഇപ്പോൾ പറഞ്ഞാൽ ശരിയാവില്ല, ഇപ്പോൾ പറഞ്ഞാൽ അത് ആളുകളെ ഇപ്പോൾ കളിയാക്കാൻ സാധ്യതയുണ്ട്. പ്രിയമുള്ളവർ, എന്തിനു പറയണം, വിശുദ്ധ കുർബാന അനുഭവിക്കുന്നത് പോലും മുടക്കിക്കളഞ്ഞവരുണ്ട്, ആളുകൾ കളിയാക്കി എന്ന് പറഞ്ഞ്. ഇവിടെ പ്രവാചകൻ അക്രമം നാശമെന്നാ പറയുന്നത്. പറഞ്ഞാൽ അക്രമനാശം എന്ന് പറഞ്ഞാൽ പ്രവാചകൻ പറയുന്നതല്ല, ദൈവത്തിൻ്റെ വചനം കേട്ട് അനുസരിക്കുന്നില്ലെങ്കിൽ അക്രമം നാശം നിങ്ങൾക്ക് ഭവിക്കുമെന്ന് പറയുമ്പോൾ ഇത് പ്രവാചകൻ പറഞ്ഞതാണെന്ന് വിചാരിച്ച് പ്രവാചകൻ്റെ ശബ്ദമാണെന്ന് കണ്ടിട്ട് ആളുകളെല്ലാം പ്രവാചകനെ ഉപദ്രവിക്കാൻ തുടങ്ങി. അതാണ് പ്രവാചകൻ പരാതി പറഞ്ഞത്, കർത്താവ് അങ്ങെന്നെ വഞ്ചിച്ചിരിക്കുന്നു, ഞാൻ വഞ്ചിതനായി, അങ്ങ് എന്നേക്കാൾ ശക്തനാണെന്നൊക്കെ പറഞ്ഞ് പരാതി പറയുന്നതിൻ്റെ കാരണം അതാണ്. ദിവസം മുഴുവൻ പരിഹാസപാത്രമായി എന്ന് പറയുന്നത്. എല്ലാവരും എന്നെ അപഹസിക്കുന്നു, വായു തുറക്കുമ്പോഴൊക്കെ അക്രമം നാശം എന്നാണ് ഞാൻ വിളിച്ചു പറയുന്നത്. കർത്താവിൻ്റെ വചനം എനിക്ക് ഇടപെടാത്ത നിന്ദനത്തിനും പരിഹാസത്തിനും ഹേതുവായിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഈ ദൈവവചനമെടുത്ത് ഇറങ്ങിയിട്ട് എത്രയെത്ര അവസരങ്ങളിൽ ആക്ഷേപങ്ങളും നിന്ദകളും പരിഹാസങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നറിയാമോ? അന്നൊക്കെ ഈ ദൈവവചനം ധൈര്യപ്പെടുത്തിയിട്ടുണ്ട്. പ്രവാചകൻ പറയുകയാണ്, അവിടുത്തെ നാമത്തിൽ മേലിൽ സംസാരിക്കുകയില്ലെന്ന് ഞാൻ പറഞ്ഞു. ഇനി ഒരിക്കലും ദൈവമേ നിന്റെ കാര്യങ്ങൾ ഞാൻ ലോകത്തോട് പറയുകയില്ല, നിന്റെ കയ്യിൽ നിന്നൊരു സംരക്ഷണവും എനിക്കില്ലല്ലോ എന്നുള്ള രീതിയിലാണ് പ്രവാചകൻ പറയുന്നത്. അപ്പോൾ പ്രവാചകൻ പ്രവാചകൻ എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയോ?
ഞാൻ നിന്റെ നാമത്തിൽ സംസാരിക്കുകയില്ല മേലിൽ എന്ന് പറഞ്ഞു. എന്നാൽ ഹൃദയത്തെ ദഹിപ്പിക്കുന്ന അഗ്നി എൻ്റെ അസ്ഥിക്കുള്ളിൽ അടച്ചിട്ടിരിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അതിനെ ഞാൻ അടക്കാൻ ശ്രമിച്ചു, ഞാൻ തളർന്നു. ഹൃദയത്തിൽ ഹൃദയത്തെ മുഴുവൻ ദഹിപ്പിക്കുന്ന, ഉരുകിപ്പോകുന്ന രീതിയിലുള്ള ഒരഗ്നി അസ്ഥിക്കുള്ളിൽ. ഏതാണ് പ്രിയമുള്ള ഒരു അഗ്നി? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ അങ്ങ് നിർബന്ധിക്കുകയാണ്. നമ്മൾ ആക്ഷേപത്തിനും നിന്ദനത്തിനൊക്കെ പരിഹാസത്തിനൊക്കെ പാത്രമായാലും ഇനി ഇനി ഇതിലിറങ്ങില്ല, അല്ലെങ്കിൽ ഇനി അത്തരം സ്ഥലത്ത് പോകില്ല, നമ്മൾ വചനം പ്രസംഗിച്ചിട്ട് വേണ്ടവണ്ണം നമ്മളെ മാനിച്ചില്ല, ഇനി അങ്ങോട്ട് വിളിച്ചാൽ പോകില്ല എന്നൊക്കെ പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കൂലോ മനുഷ്യൻ്റെ ബലഹീനത കൊണ്ട്. പക്ഷേ ഈ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി അങ്ങോട്ട് ദഹിപ്പിക്കുമെന്ന് പറഞ്ഞു, ഉരുകിപ്പോകുന്ന രീതിയിൽ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവവചനം അധികാരികളുടെ കയ്യിൽ നിന്ന് സമൂഹത്തിൽ നിന്നൊക്കെ നമുക്ക് എതിർപ്പുകളുണ്ടാകും. ആമോസ് പ്രവാചകൻ്റെ പുസ്തകത്തിലും ഇതേ അനുഭവം നമ്മൾ വായിക്കുന്നുണ്ട്. ആമോസ് പ്രവചനം ഏഴാമത്തെ അധ്യായം. ആമോസിന് ബേഥേലിൽ മുടക്ക് എന്നാണ്. ആമോസ് പ്രവാചകനെ ദൈവം പ്രവാചകനായി തിരഞ്ഞെടുത്ത് ബേഥേലിൽ ചെന്ന് ദൈവകൽപ്പനകൾ വിളിച്ചു പറയാൻ പറഞ്ഞപ്പോൾ അവിടെ വേറൊരു പ്രവാചകൻ ആമോസിന് വിലക്ക് കൽപ്പിക്കുകയാണ്. അമാസിയ ഇസ്രായേൽ രാജാവായ ജെറോബാമിൻ്റെ അടുത്ത് ആളയച്ചു പറഞ്ഞു, ആമോസ് നിനക്ക് എതിരെ ഇസ്രായേൽ ഭവനത്തിൻ്റെ മധ്യേ ഗൂഢാലോചന നടത്തിയിരിക്കുന്നു. അവൻ്റെ വാക്കുകൾ പൊറുക്കാൻ നാടിന് കഴിയുന്നില്ല. കാരണം ജെറോബാം വാളിനിരയാകും, ഇസ്രായേൽ സ്വന്തം നാട്ടിൽ നിന്ന് പ്രവാസത്തിലേക്ക് പോകുമെന്ന് ആമോസ് പറയുന്നു. അമാസിയ ആമോസിനോട് പറഞ്ഞു, ദീർഘദർശി യൂദാ നാട്ടിലേക്ക് ഓടുക, അവിടെ പ്രവചിച്ച് അഹോവൃത്തി കഴിച്ചുകൊള്ളുക. ഇനി മേലിൽ ബേഥേലിൽ പ്രവചിക്കരുത്. ഇത് രാജാവിൻ്റെ ശ്രീകോവിലും രാജ്യത്തിൻ്റെ ക്ഷേത്രവുമാണ്. ബേഥേലിലെ പുരോഹിതനായ അമാസിയ ആമോസിനോട് പറയാണ്, നീ ഇവിടെ പ്രവചിക്കണ്ട. അവിടുത്തെ രാജാവിനോട് പുരോഹിതൻ പറഞ്ഞു കൊടുക്കുകയാണ്, ആമോസ് എന്ന് പറയുന്നവനെ ഇവിടെ പ്രവചിപ്പിക്കാൻ അനുവദിക്കരുത്. കാരണം നിനക്കെതിരെയാണ് അവൻ പ്രവചിക്കുന്നത്, രാജാവിനെതിരെയാണ്, രാജ്യത്തിനെതിരാണ്, ചുമ്മാ അങ്ങനെ നുണ പറയുകയാണ്. ആമോസിനോട് വന്നിട്ട് പ്രവാചക പുരോഹിതൻ പറയാണ്, ദീർഘദർശി യൂദാ നാട്ടിലേക്ക് ഓടുക, അവിടെ പ്രവചിച്ച് അഹവൃത്തി കഴിച്ചു കൊള്ളുക.
ഇനി ബേഥേലിൽ പ്രവചിക്കരുത്, ഇത് രാജാവിൻ്റെ ശ്രീകോവിലും രാജ്യത്തിൻ്റെ ക്ഷേത്രവുമാണ്. ചില അനുഭവങ്ങളൊക്കെ നമ്മുടെ അടുത്തൊക്കെ അങ്ങനെ വരും. അവിടെയൊക്കെ നമ്മൾ പോവുമോ? അവിടെയൊക്കെ പറയാൻ പറ്റുമോ? അവിടെയൊക്കെ ചെന്നാലും അവർ സ്വീകരിക്കുമോ? പ്രവാചകൻ്റെ മറുപടിയാണ് പ്രിയമുള്ളവരെ ഓരോ വചന ശുശ്രൂഷകനും എടുക്കേണ്ടത്. പ്രവാചകൻ പറയുന്നു, ആമോസ് മറുപടി പറഞ്ഞു, ഞാനൊരു പ്രവാചകനല്ല, പ്രവാചക പുത്രനുമല്ല, ഞാൻ ആട്ടിടയനാണ്. സിക്കമൂർ മരം വെട്ടിയൊരുക്കുകയായിരുന്നു എൻ്റെ ജോലി. ആട് മേയിച്ച് നടന്ന് എന്നെ വിളിച്ച് കർത്താവ് അരുളി ചെയ്തു, എൻ്റെ ജനമായ ഇസ്രായേൽ ചെന്ന് പ്രവചിക്കുക. അതിനായി ഇപ്പോൾ കർത്താവിൻ്റെ വാക്ക് കേൾക്കാം. ഇസ്രായേലിനെതിരെ പ്രവചി പ്രവചിക്കരുതെന്നും ഇസഹാക്കിൻ്റെ ഭവനത്തിനെതിരെ പ്രസംഗിക്കരുതെന്നും നീ പറയുന്നു. അതിനാൽ കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ഭാര്യ നഗരത്തിൽ വേശ്യയായി തീരും, നിന്റെ പുത്രന്മാരും പുത്രികളും വാളിനിരയാകും, നിന്റെ ഭൂമി അളന്നു പങ്കിടും, അശുദ്ധ ദേശത്ത് കിടന്ന് നീ മരിക്കും. ഇസ്രായേൽ സ്വദേ തീർച്ചയായും സ്വദേശം വിട്ട് പ്രവാസത്തിലേക്ക് പോകും. പ്രിയമുള്ളവരെ, ദൈവവചനത്തെ തടുക്കാൻ വന്നവൻ്റെ ദൈവവചനത്തെ, ദൈവിക ശുശ്രൂഷയെ തടുക്കുന്നവൻ്റെ അനുഭവം പ്രവാചകൻ പ്രവചിക്കുകയാണ്. എന്താണ്? ദൈവവചനം ബേഥേലിൽ പ്രസംഗിക്കണം. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ബേഥേലിൽ ചെന്ന് രാജാവിൻ്റെ ശ്രീകോവിലിൽ ചെന്ന് പറയണമെന്ന്, രാജഗൃഹത്തിൽ ചെന്ന് പറയണമെന്ന് വിളിച്ച് ആമോസിനെ വിളിച്ച് വേർതിരിച്ച ദൈവത്തിൻ്റെ ആ പ്രവൃത്തിക്കെതിരെ അമാസിയ എന്ന് പറയുന്ന പുരോഹിതൻ വിലങ്ങുതടിയായി നിന്നപ്പോൾ പ്രവാചകനിലെ ധൈര്യം, ആമോസിലെ ധൈര്യം. ആമോസ് പറയുന്നു, ഞാൻ പ്രവാചകനോ പ്രവാചകപുത്രനോ അല്ല, ഞാനൊരു ആട്ടിടയനാണ്. സിക്കമോർ മരം വെട്ടിയൊരുക്കുകയായിരുന്നു എൻ്റെ ജോലി. ആട് മേയിച്ച് നടന്ന എന്നെ വിളിച്ച് കർത്താവ് അരുളി ചെയ്ത് എൻ്റെ ജനമായ ഇസ്രായേൽ ചെന്ന് പ്രവചിക്കുക. പ്രിയമുള്ളവരെ, ഈ കാലത്ത് കൂലിപ്പണി ചെയ്ത് നടന്നവരൊക്കെയാണ് സുവിശേഷ പ്രഘോഷത്തിലേക്ക് വരുന്നത്. റബ്ബർ വെട്ടുകാരൻ സുവിശേഷം പ്രസംഗിക്കുന്നു, പാടത്ത് കാള പൂട്ടി എഴുതവൻ സുവിശേഷം പ്രസംഗിക്കുന്നു. ഏറ്റവും താഴ്ന്ന ലെവലിൽ വേല ചെയ്ത് കൂലി വേല ചെയ്ത് നടന്നവരൊക്കെ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ചില മാന്യന്മാരെങ്കിലും ചോദിക്കാറുണ്ട്, ഇവനൊക്കെ എന്താ അർഹത?
അല്ലെങ്കിൽ മറ്റ് ജാതിയിൽപ്പെട്ട താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളൊക്കെ ദൈവത്തിൻ്റെ പ്രത്യേക നിയോഗമനുസരിച്ച് വിളിയനുസരിച്ച് ശക്തമായി ദൈവവചനം പ്രസംഗിക്കുമ്പോൾ ഞങ്ങളോടൊക്കെ പ്രസംഗിക്കാൻ ഇവൻ ആരാണ്? ഞങ്ങളൊക്കെ എത്രയോ പുരാതനമായിട്ടുള്ളവരാണ്. ഈ ഒരു തൻ്റെ തൻ്റെയുടെ മനോഭാവത്തോടുകൂടി നിൽക്കുന്നവരുണ്ട്. ദൈവത്തിൻ്റെ വചനത്തെ ഒരു കാരണത്താലും സ്വീകരിക്കില്ല എന്നുള്ള മനോഭാവത്തിൽ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സുവിശേഷ പ്രഘോ പ്രഘോഷകരോട് എൻ്റെ ഒരു എളിയ അഭിപ്രായമാണ്, ഞാനൊക്കെ ഇന്നവരെയും സുവിശേഷത്തിൽ നിലനിൽക്കാൻ ദൈവം തന്നതും ഈ തൻ്റെ ഇടമാണ്. ഞാൻ പ്രവാചകനല്ല, പ്രവാചകപുത്രനല്ല, ഞാൻ ആട്ടിടയനും സിക്കമൂർ മരം വെട്ടിയൊരുക്കുന്നവനുമായിരുന്നു. എന്നാൽ കർത്താവ് എന്നെ വിളിച്ചു, കർത്താവ് എന്നെ വിളിച്ചു, എന്നെ വേർതിരിച്ചു. അതുകൊണ്ട് വചനത്തിനെതിരെ നിൽക്കുന്നവൻ ശ്രദ്ധിക്കുക. കർത്താവ് അതിനാൽ ഇപ്പോൾ കർത്താവിൻ്റെ വാക്കുകൾക്ക് ഇസ്രായേലിനെതിരെ പ്രവചിക്കരുതെന്നും ഇസഹാക്കിൻ്റെ ഭവനത്തിനെതിരെ പ്രസംഗിക്കരുതെന്നും നീ പറയുന്നു. അതിനാൽ കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ഭാര്യ നഗരത്തിൽ വേശ്യയായിത്തീരും, നിന്റെ പുത്രന്മാരും പുത്രികളും വാളിനിരയാകും, നിന്റെ ഭൂമി അളന്നു പങ്കിടും, അശുദ്ധ ദേശത്ത് കിടന്ന് നീ മരിക്കും. ഇസ്രായേൽ തീർച്ചയായും സ്വദേശം വിട്ടുപോകും, പ്രവാസത്തിലേക്ക്. നശിച്ചു പോകാതിരിക്കാൻ സുവിശേഷത്തിന് വിലങ്ങ് നിൽക്കരുത്. പള്ളിയിലെ ഏവൻഗേലിയൻ പ്രസംഗിക്കുമ്പോൾ അച്ഛനെ വിളിച്ചിട്ട് പറയരുത്, അച്ഛാ പ്രസംഗത്തിൻ്റെ സമയം നീണ്ടുപോയി, ഇത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്ന് നീ പറയരുത്. സുവിശേഷകൻ എവിടെയെങ്കിലും പ്രസംഗിച്ച് പത്ത് മിനിറ്റ് വൈകിപ്പോയെങ്കിൽ ഓ സമയം ആകെപ്പോയി, കറക്റ്റ് സമയത്തിന് നിർത്തണം എന്ന് നീ പറയരുത്. അവനിൽ ആത്മാവാണ് പ്രവർത്തിച്ചതെങ്കിൽ ആ ആത്മാവിനെതിരെ നീ പാപം ചെയ്യുകയാണ്. നീ നശിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. ഇവിടെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്ന് നമുക്ക് കേൾക്കാം. ഈ ദിവസങ്ങൾ നമ്മൾ കേട്ട തിരുവചനം, സാത്താൻ സാത്താൻ കർത്താവിൻ്റെ രക്ഷാകര പദ്ധതിക്ക് എതിര് നിൽക്കുന്നു. സാത്താൻ നമ്മുടെ കർത്താവിൻ രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ്റെ രക്ഷാകര പദ്ധതിക്ക് തടസ്സം നിൽക്കുന്നു. അതാണ് ഈ നമ്മൾ കേട്ട ദൈവഭാഗങ്ങൾ, വചനഭാഗങ്ങൾ. ഇവിടെ പ്രിയമുള്ളവരെ ഓർത്തുകൊള്ളുക, ദൈവം നമ്മളെ വിളിച്ചു, വേർതിരിച്ചു. ദൈവത്തോട് ചേർന്ന്, യേശു ക്രിസ്തുവിനോട് ചേർന്ന്, ക്രിസ്തുയേശുവിൽ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ദൈവമക്കളായി തീർന്ന് ദൈവവചനത്തെ മുറുകെ പിടിച്ചു പോകുവാൻ നമ്മളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്ത് വില കൊടുത്തും എന്ത് കഷ്ടപ്പെട്ടും ഈ വചന ശുശ്രൂഷയിൽ പങ്കുചേർന്നും ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിൽ താല്പര്യമുള്ളവരായി തീർന്നും. അങ്ങനെ ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണം നമുക്ക് ഈ ആയുസ്സിൽ നമുക്ക് എത്ര ദിവസമുണ്ട്, എത്ര മണിക്കൂറുണ്ട്, എത്ര വർഷമുണ്ട് എന്നൊന്നും അറിയില്ലല്ലോ. ഇങ്ങനെയൊരു ചൊല്ലുണ്ടല്ലോ, ഇന്നലെയുള്ളോരിന്നിവിടില്ല, ഇനി വരികില്ല, യാത്രക്കാരാ മുന്നിലതാ നിൻ കബറിടമല്ലോ. ഇന്നലെയുള്ളവർ ഇന്ന് വിടില്ല, ഇനി വരികയുമില്ല, യാത്രക്കാരാ മുന്നിലതാ നിന്റെ കബറിടമാണ്. അതുകൊണ്ടൊരു കബറിടത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യേണ്ടവരാണ് പ്രിയമുള്ളവരെ. ആ കബറിടത്തിൽ നമ്മൾ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ഭൂമിയിലെ പൊടിയിൽ നിന്ന് എഴുന്നേൽക്കുന്ന എല്ലാവരും, ദാനിയേൽ പ്രവചനം പന്ത്രണ്ടിൽ പറയുന്നു, അനേകരെ നീതിയിലേക്ക് തിരിച്ചവർ ആകാശഗോളത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ എന്നുമെന്നേക്കും തേജസ്സുള്ളവരായിത്തീരുമെന്ന്. എന്നുമെന്നേക്കും അനേകരെ സുവിശേഷത്തിലൂടെ നയിച്ചവർ, സുവിശേഷ പ്രഘോഷകരായിട്ടുള്ളവരെ, നിങ്ങൾക്ക് വരുന്ന എതിർപ്പുകളെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് മുന്നേറുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ. Hallelujah, hallelujah, hallelujah.